ട്രിപ്പുകൾ പല വിധത്തിലുണ്ടല്ലോ. അത് ഗ്രൂപ്പ് ടൂറായിട്ടും സോളോ ട്രിപ്പുകളായിട്ടും കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പാക്കേജുകളായിട്ടും ഫാമിലി ട്രിപ്പുകളായിട്ടും ഒക്കെ നമുക്ക് പോകാനായിട്ട് പറ്റും. ഞങ്ങൾ നാട്ടിലൊക്കെ പോകുമ്പോൾ എപ്പോഴും ഫാമിലി ട്രിപ്പുകളാണ് കേട്ടോ ചൂസ് ചെയ്യാറുള്ളത്. അതിൽ ഞങ്ങളുടെ കസിൻസും പേരൻസും സിബ്ലിങ്സും എല്ലാവരും കൂടിയിട്ടാണ് ഞങ്ങൾ പോവാറുള്ളത്. പക്ഷേ ഇൻ്റർനാഷണൽ ട്രിപ്പുകൾ പോകുമ്പോൾ എപ്പോഴും ഞങ്ങൾ ഒരു ട്രാവൽ ഏജൻസിയുടെ ഹെൽപ്പ് എടുക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അതിനോടാണ് താല്പര്യം. അത് അല്ലെങ്കിൽ സോളോ ട്രിപ്പുകളായിട്ട് നമുക്ക് ചെയ്യാം. നമ്മൾ നമ്മളുടേതായിട്ടുള്ള രീതിയിൽ നമ്മളുടേതായിട്ടുള്ള ഒരു ഫ്ലെക്സിബിളായിട്ടുള്ള ഐറ്റിനറിയൊക്കെ വെച്ച് ഫുൾ ഫ്രീഡത്തോട് കൂടിയിട്ട് വേണമെങ്കിൽ നമുക്ക് പോകാം. പക്ഷേ ഞങ്ങൾ ഒരു ട്രാവൽ ഏജൻസിയുടെ ഹെൽപ്പോട് കൂടിയിട്ടാണ് പോവാറ്. അത് കസ്റ്റമൈസ്ഡ് ആയിട്ടും ചെയ്യാറുണ്ട്, അതല്ലെങ്കിൽ ഗ്രൂപ്പ് ടൂറായിട്ടും ഞങ്ങൾ സെലക്ട് ചെയ്യാറുണ്ട്. ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകുമ്പോഴെന്ന് വെച്ചാൽ നല്ലൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പ്രത്യേകിച്ചും യൂറോപ്പ് പോലുള്ള രാജ്യങ്ങളിലേക്കാവുമ്പോൾ അവിടെ എക്സ്പെൻസ് ഒന്നുകൂടി കൂടും. അതുകൊണ്ട് തന്നെ നല്ലൊരു ഹോം വർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്കൊക്കെ എടുത്ത് ചാടാനായിട്ട് പറ്റുള്ളൂ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എണീറ്റിട്ട് ആ ഒരു സ്ഥലത്തേക്ക് പോയാൽ ശരിയാവില്ല. പിന്നെ യൂറോപ്പിലാണെന്ന് വെച്ചാലും നമ്മൾ എത്ര കണ്ടാലും തീരാത്ത കാഴ്ചകളാണ് ഓരോ രാജ്യങ്ങളിലും കിടക്കുന്നത്. യൂറോപ്പ് എന്നല്ല, ലോകത്തിൻ്റെ ഏത് രാജ്യം എടുത്തു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അപ്പം ഞങ്ങൾ ഓൾറെഡി ഒരു ബക്കറ്റ് ലിസ്റ്റ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ട സ്ഥലങ്ങൾ ശരിയായും രേഖപ്പെടുത്തിയും വെച്ചിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള ഒരു വിധത്തിൽപ്പെട്ട എല്ലാ ട്രാവൽ ഏജൻസികളിൽ നിന്നും ഞങ്ങൾ അവരുടെ ഐറ്റിനറി വാങ്ങിച്ചു. ഐറ്റിനറി വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റുമായിട്ട് ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കി. അതിൽ ഞങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഞങ്ങൾ കാണാൻ ആഗ്രഹിച്ച സ്ഥലങ്ങൾ ഉൾപ്പെടുന്നതുമായിട്ടുള്ള ഒരു ട്രാവൽ ഏജൻസിനെയാണ് ഞങ്ങൾ സെലക്ട് ചെയ്തെടുത്തത്. ഇതിലെന്ന് വെച്ചാൽ ഞങ്ങൾ സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് നല്ലപോലെ എല്ലാവരും വീട്ടിൽ ഞാനായാലും ഹസ്ബൻഡായാലും മക്കളും എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ഇതെല്ലാതും ശരിക്ക് സെലക്ട് ചെയ്തത്. ഞങ്ങൾക്കിഷ്ടപ്പെട്ട സ്ഥലങ്ങളുണ്ടോ എന്നുള്ളത് ഞങ്ങൾ ഇതിൽ നിന്നാണ് മനസ്സിലാക്കിയെടുത്തത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ബഡ്ജറ്റായിരുന്നു. കാരണം ഞങ്ങൾ 5 പേരടങ്ങുന്ന ഫാമിലിയാണ്. അപ്പോൾ ഒരു വലിയ ഫാമിലിയാണ് ഞങ്ങളുടേത്. അപ്പോൾ ആ ഫാമിലിയിലേക്ക് ഇത്ര രൂപ ആകും എന്നുള്ളത് ഞങ്ങൾ എല്ലാ ട്രാവൽ ഏജൻസികളിലും ചെക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, യൂറോപ്പ് പോലുള്ള കൺട്രികളിൽ ഭയങ്കര എക്സ്പെൻസീവായിരിക്കും. അപ്പോൾ ഗ്രൂപ്പ് ടൂറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എക്സ്പെൻസ് നമുക്ക് ഒന്ന് കുറഞ്ഞ് കിട്ടും. അതുകൊണ്ട് ആണ് ഗ്രൂപ്പ് ടൂർ തിരഞ്ഞെടുക്കാനുള്ള മറ്റൊരു റീസൺ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ എല്ലാ ട്രാവൽ ഏജൻസികളുടെയും ഈ അവരുടെ ഐറ്റിനറി വെച്ചിട്ട് നമ്മൾ അതിൽ നിന്ന് നോക്കിയപ്പോൾ ഏതാണോ കുറവ് കണ്ടത് അതും കൂടി ഞങ്ങൾ അതിൽ നോക്കിയിരുന്നു ആ ട്രാവൽ ഏജൻസിയെ തിരഞ്ഞെടുക്കുമ്പോൾ. പിന്നെ അടുത്തൊരു കാര്യം മക്കളുടെ എക്സാമുകളായിരുന്നു, അതുപോലെ സ്കൂൾ ഡേയ്സ് ആയിരുന്നു. അപ്പോൾ ഏപ്രിലാണ് ഞങ്ങൾ പോയത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ പോകുമ്പോൾ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷമുള്ള പിന്നത്തെ ആഴ്ചകളാണ് ഞങ്ങൾ ട്രിപ്പിന് വേണ്ടി തിരഞ്ഞെടുത്തത്. അപ്പോൾ എക്സാം എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പെരുന്നാളിൻ്റെ ലീവ് കുറച്ച് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് അധികം ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും കുറച്ച് ദിവസം ലീവ് എടുക്കേണ്ടി വന്നിരുന്നു. മക്കളുടെ ക്ലാസ്സാണെന്ന് വെച്ചാലും കുറച്ച് ക്ലാസ്സുകൾ മിസ്സായിരുന്നു. എങ്കിലും അത് കവർ ചെയ്യാനായിട്ട് സാധിച്ചു. കുറച്ച് നമുക്ക് പെരുന്നാളിന് എന്തായാലും ഇവിടെ ഒരു 3-4-5 ദിവസമൊക്കെ എന്തായാലും ഞങ്ങൾക്ക് മുടക്കുണ്ടാവാറുണ്ട്. മക്കൾക്കായാലും മുടക്കുണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയം ഞങ്ങൾ സെലക്ട് ചെയ്തെടുത്തു. പിന്നെ ജോലിക്കാണെന്ന് വെച്ചാലും ഈ സമയമാകുമ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടാണല്ലോ, അപ്പോൾ ആ സമയമാകുമ്പോൾ കുറച്ചധികം ദിവസം ഞങ്ങൾക്ക് ലീവുണ്ട്. അത് മാത്രമല്ല ആ സമയമാകുമ്പോൾ കുറച്ച് എല്ലാവർക്കും ഒരു ബിസിനസ്സായാലും എല്ലാം ഒന്ന് കുറച്ചൊന്ന് ഡള്ളായിരിക്കും. കാരണം പെരുന്നാൾ കഴിഞ്ഞതിൻ്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും ഞങ്ങൾ തിരിച്ചെത്തുകയും ചെയ്തു. അതാണ് മൂന്നാമതായിട്ട് ഞങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യം. പിന്നെ അടുത്തൊരു കാര്യം ഞങ്ങൾ ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ചാൽ വെതറായിരുന്നു. അതായത് ഞങ്ങൾക്കെന്ന് വെച്ചാൽ അധികം മഞ്ഞൊന്നും കൂടുതലായിട്ട് ഉള്ള ഒരു സമയം, ഇപ്പം നമ്മൾ ഡിസംബറിലൊക്കെയാണ് യൂറോപ്പിലേക്ക് പോകുന്നതെങ്കിൽ നല്ല മഞ്ഞായിരിക്കുമല്ലോ. അപ്പോൾ അതൊന്നും ഞങ്ങൾക്ക് ചിലപ്പോൾ പറ്റണമെന്നില്ല. പിന്നെ ഞങ്ങളുടെ കയ്യിലുള്ളത് ചെറിയ മോളുണ്ട്, ഒരു മോളുണ്ട്. അപ്പോൾ അവളെയും കൂടി കൊണ്ടുപോകുമ്പോൾ ഉറപ്പായിട്ടും മഞ്ഞിൽ കളിക്കണം, പക്ഷേ ഓവറായിട്ടുള്ള ഒരു മഞ്ഞിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു. അത്രയധികം തണുപ്പിനോടും ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് മഞ്ഞാവണ സമയത്ത് ഞങ്ങളുടെ മാത്രം ഒരു ഇതാണത്, അത് മറ്റുള്ളവർക്ക് എത്രമാത്രം താല്പര്യപ്പെടുന്നറിയില്ല. മഞ്ഞിനെ മാത്രം ഇഷ്ടപ്പെടുന്നവർക്ക് അതിനോട് ഒരുപാട് താല്പര്യം ഉണ്ടായിരിക്കാം. പക്ഷേ ഞങ്ങൾക്ക് ഒരുപാട് മഞ്ഞായി കഴിഞ്ഞാൽ അവിടെയുള്ള പല കാഴ്ചകളും നമ്മൾക്ക് മിസ്സാവുമെന്ന് തോന്നിയിരുന്നു. കാരണം എല്ലാവിടെയും മഞ്ഞിൻ്റെ മാത്രമല്ലേ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പേടി കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ആ സമയം ഞങ്ങൾ തിരഞ്ഞെടുക്കാതിരുന്നത്. പിന്നെ ഞങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു സമയം എന്ന് വെച്ചാൽ ഒരു നവംബർ മാസം, അതല്ല വെച്ചാൽ സെപ്റ്റംബർ തൊട്ടിട്ടുള്ള മാസങ്ങളുണ്ടല്ലോ, ആ സമയമാകുമ്പോൾ ഒരു ഓട്ടം സീസൺ ആയിരിക്കുമല്ലോ. ആ സമയം പിന്നെയും നമുക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ആ സമയം എന്ന് വെച്ചാൽ മക്കളുടെ എക്സാമുകളും അതുപോലെ ക്ലാസ്സും ഒരുപാട് മിസ്സാവുമായിരുന്നു. അപ്പോൾ ആ സമയം ഞങ്ങൾക്ക് തിരഞ്ഞെടുക്കാനായിട്ട് പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഏപ്രിൽ മാസത്തിൽ തിരഞ്ഞെടുത്തത്. നല്ല ക്ലൈമറ്റായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. ഏതൊരാൾക്കും സുഖമായി സഞ്ചരിക്കാനായിട്ട് പറ്റിയിരുന്നു. ഒരു കാഴ്ചയും മിസ്സാവാതെ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ തിരഞ്ഞെടുത്തത് സിട്രസ് ഹോളിഡേയ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രാവൽ ഏജൻസി ആയിരുന്നു. ഞങ്ങൾ അതിൽ പൂർണ്ണമായും തൃപ്തരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞങ്ങൾക്ക് അവർ തന്ന ഐറ്റിനറി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ നമ്മൾ ആ യാത്ര പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് അവർ തന്ന ആ ഐറ്റിനറി വെച്ച് എല്ലാ കാഴ്ചകളും അവർ നമുക്ക് കാണിച്ചു തന്നു. പിന്നെ നമുക്ക് പല സ്ഥലങ്ങളിലും നിൽക്കണം എന്നൊക്കെ ഉണ്ടാവും, കുറച്ചും കൂടി നേരം നിൽക്കണം, കുറച്ചും കൂടി നേരം നിൽക്കണം എന്നൊക്കെ ഉണ്ടാവും. നമ്മളെല്ലാവരും മനുഷ്യരല്ലേ. പക്ഷേ അങ്ങനെ നിൽക്കാനായിട്ട് ഗ്രൂപ്പ് ടൂറിൽ നടക്കില്ല. അതാണ് ഗ്രൂപ്പ് ടൂറിൻ്റെ ഏറ്റവും വലിയ ന്യൂനത. അതല്ലാതെ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ സിട്രസിനൊപ്പം പോയ ഞങ്ങളുടെ ഈ ട്രിപ്പ് ഞങ്ങൾ പൂർണ്ണമായും സംതൃപ്തരാണ്. ഫുഡ് കൊണ്ടായാലും, ഫുഡ് എന്ന് വെച്ചാൽ ഞങ്ങൾ പല സമയത്തും ഇന്ത്യൻ ഫുഡ് കിട്ടിയിരുന്നു. 2-3 ദിവസം ആദ്യത്തേത് ഇന്ത്യൻ ഫുഡ് തന്നെ തന്നിരുന്നു, അവർ ശ്രമിച്ചിരുന്നു തരാനായിട്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും അവിടെ ഹോട്ടലിലാണല്ലോ, അപ്പോൾ അത് യൂറോപ്യൻ ടച്ചുള്ള ഒരു ഫുഡായിരിക്കുമല്ലോ.
മിക്കതും ബണ്ണ്, ബ്രെഡ് അങ്ങനെയുള്ള സാധനങ്ങളായിരുന്നു. പക്ഷേ എന്നിരുന്നാലും കൂടിയിട്ട് ഞങ്ങൾ പൂർണ്ണമായിട്ടും ഇപ്പം ഞങ്ങൾക്ക് ഒരു ഇളയ മോളുണ്ടായിരുന്നു. അവൾക്ക് വേണ്ട ഫുഡൊക്കെ ഞാനിവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മറ്റൊരു വ്ളോഗിൽ പറയാം. കാരണം അത് നമുക്ക് 10 ദിവസത്തേക്ക് 12 ദിവസത്തേക്ക് നമ്മൾ പോവുകയാണെന്ന് വെച്ചാലും സുഖമായിട്ട് മോളുടെ ഫുഡ് നമുക്ക് നമ്മളുടെ വീട്ടിൽ നിന്നും കൊണ്ടുപോകാനായിട്ട് സാധിക്കും. കാരണം നമ്മളതിന് മുമ്പ് കുറച്ചൊന്ന് പ്രിപ്പയർ ചെയ്തിരിക്കണം. അതല്ലാതെ ഒരു കൊച്ചു കുട്ടിയുള്ളതിനും വെച്ചിട്ട് നമ്മളങ്ങനെ ഓടി അങ്ങ് പോവുകയല്ല ചെയ്യുക. എന്തെങ്കിലും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവൾ ശരിക്കും ഫുഡ് കഴിച്ചാൽ മാത്രമേ ഞങ്ങളുടെ യാത്ര സുഖകരമായി നടക്കുള്ളൂ എന്ന് നന്നായി ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ അവൾക്കുള്ള ഫുഡ് ഞങ്ങൾ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ട്രിപ്പ് എന്തുകൊണ്ട് നോക്കിയാലും നല്ല ട്രിപ്പായിരുന്നു. പിന്നെ സോളോ ട്രിപ്പുകളുണ്ട്. നമ്മുടെ സുജിത്ത് ഭക്തനും അതുപോലെ സന്തോഷ് ജോർജ് കുളങ്ങര സാറും അവരൊക്കെ പോകുന്നത് സോളോ ട്രിപ്പുകളാണ്. അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ അവരുടേതായിട്ടുള്ള ഒരു ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു ഐറ്റിനറി വെച്ച് അവരുടേതായിട്ടുള്ള ഫുൾ ഫ്രീഡത്തിലാണ് അവർ പോണത്. പക്ഷേ അത് അവരുടെ ജോലിയാണ്. അതുകൊണ്ട് തന്നെ അവർ എക്സ്പെൻസ് നന്നായി ഉണ്ടെങ്കിലും കൂടി അവരതിന് മെനക്കെട്ട് അവർ ഇറങ്ങുകയാണ്. അവർക്ക് എത്ര സമയം ചിലവായാലും കുഴപ്പമില്ല. കാരണം അവർക്ക് ജോലിക്ക് വേറെ ഒന്നും തന്നെ അവരെ ബാധിക്കുന്നില്ല. അവരുടെ ജോലി അതാണ്. അപ്പോൾ ഞങ്ങൾ തിരഞ്ഞെടുത്ത ട്രാവൽ ഏജൻസി കഴിഞ്ഞ വർഷം ഏപ്രിലിൽ പോയ സിട്രസ് ഹോളിഡേയ്സിൻ്റെ യൂറോപ്പ് ട്രിപ്പാണ്.